വിലങ്ങാടിന്റെ വിലാപത്തിനൊപ്പം മുൻ MLA PV Anwar. Vilangad ദുരന്തം പിന്നിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും മുഴുവൻ ദുരിതബാധിതർക്കും അടിയന്തര ധനസഹായം എത്തിക്കുന്നതിൽ സ്ഥലം MLA തികഞ്ഞ പരാജയമായി മാറിയിരിക്കുകയാണെന്ന് PV Anwar. നാദാപുരത്ത് നടന്ന പൊതുചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം ജനകീയ വികസന കൂട്ടായ്മ പ്രതിനിധികൾ നൽകിയ നിവേദനം ഏറ്റുവാങ്ങിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ വിലങ്ങാട് സംഭവവുമായി ബന്ധപ്പെട്ട് അവിചാരിതമായിട്ടാണ് ഈ കർഷക സുഹൃത്തുക്കൾ ഞാനിവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വയനാട് സംഭവത്തിൻ്റെ വലിപ്പം കൊണ്ടും അതിൻ്റെ ഭീകരത കൊണ്ടും മറഞ്ഞു പോയ ഒരു എന്താ പറയുക ഭൂദുരന്തമാണ് വിലങ്ങാട് അന്ന് സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം 100-500ഓളം ഏക്കർ ഭൂമി പൂർണ്ണമായും നഷ്ടപ്പെട്ട് 50 ഹെക്ടർ എന്ന് പറഞ്ഞാൽ ഏകദേശം 140 ഏക്കറോളം റബ്ബർ കൃഷി, 13 വീടുകൾ പൂർണ്ണമായും തകരുന്നു, പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ നിമിഷം വരെ ഒരു 5 പൈസയുടെ സർക്കാരിൻ്റെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാരോ റവന്യൂ വകുപ്പിൻ്റെ വകുപ്പ് മന്ത്രിയുടെ പാർട്ടിയുടെ പ്രതിനിധിയാണ് ഇവിടുത്തെ MLA. സ്വാഭാവികമായിട്ടും റവന്യൂവിൽ വഴിയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടു പോകുന്നത്. റവന്യൂ മന്ത്രിയുടെ പാർട്ടിയുടെ പ്രതിനിധി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ട് പോലും ഒരു പൈസ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. ശക്തമായി ഈ വിഷയത്തിൽ ജനങ്ങളുടെ ഈ വികാരത്തോടൊപ്പം നിൽക്കുകയും ഇവർക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന സമരങ്ങളിലേക്ക് ഈ പ്രദേശത്തെ കർഷകരെ രാഷ്ട്രീയത്തിനതീതമായി ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാര്യം ഞങ്ങളിപ്പോൾ കൂടിയാലോചിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സ്ഥലം സന്ദർശിക്കാൻ അടുത്ത ആഴ്ചയിൽ തന്നെ അവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, വയനാട് ദുരന്തം നടന്നപ്പോൾ 250ഓളം മൃതദേഹങ്ങൾ നിലമ്പൂരിൽ നിന്നാണ് ഞങ്ങൾ അന്ന് കണ്ടെടുത്തത്. ആ രാത്രി തൊട്ട് പിന്നീട് ഈ വിഷയങ്ങളിലൊന്നും ശ്രദ്ധിക്കാനോ പുറം ലോകത്ത് എന്താ നടക്കുന്നതെന്ന് പോലും അറിയാതെ പോയതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിച്ചിരുന്നില്ല. എന്തായിരുന്നാലും ഇന്ന് കർഷകർ വന്ന് നേരിട്ട് പറയുകയും ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ശക്തമായി സാമൂഹികമായി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ബഹുമാനപൂർവ്വം ഞങ്ങൾ അറിയിക്കുകയാണ്.